നമസ്കാരം, ഞാൻ Chandrasenan mithirmala. ഇന്ന് നാം Netherlands ഇലാണ് ഉള്ളത്. Netherlands ഇൻ്റെ തലസ്ഥാനമാണ് Amsterdam. ആംസ്റ്റൽ ഡാമിൻ്റെ പേരിൽ നിന്നാണ് ഈ പേര് ഉത്ഭവിച്ചത്. ഈ Amsterdam ഇലാണ് തുലിപ്പ് ഗാർഡൻ നിലനിൽക്കുന്നത്. വർണ്ണാഭമായ ഒരു മേഖല. വസന്തകാലത്തിൻ്റെ വരവറിയിക്കുന്ന വർണ്ണാഭമായ പുഷ്പങ്ങളിൽ പ്രമുഖ സ്ഥാനമാണ് തുലിപ്പിനുള്ളത്. ലില്ലി കുടുംബത്തിൽപ്പെട്ട ഈ ആകർഷകമായ പുഷ്പങ്ങൾ അവയുടെ ലളിതമായ സൗന്ദര്യവും വൈവിധ്യമാർന്ന നിറങ്ങളും കൊണ്ട് ലോകമെമ്പാടുമുള്ള പൂന്തോട്ടങ്ങളിലും ഹൃദയങ്ങളിലും ഒരുപോലെ സ്ഥാനം നേടിയിട്ടുണ്ട്. പേർഷ്യൻ വാക്കായ തുലിബാൻ അഥവാ തലപ്പാവ് എന്നതിൽ നിന്നാണ് തുലിപ്പ് എന്ന പേര് ഉത്ഭവിച്ചത്. ഇതളുകൾ കൂടിച്ചേർന്ന് തലപ്പാവ് പോലെ കാണപ്പെടുന്നതിനാലാണ് ഇങ്ങനെ പേര് വന്നത്. തുലിപ്പിൻ്റെ ജന്മദേശം മധ്യേഷ്യയാണ്. തുർക്കിയിലാണ് ഇവ ആദ്യമായി കൃഷി ചെയ്യപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെത്തിയ ഈ പുഷ്പം വളരെ പെട്ടെന്ന് ജനപ്രിയമായി മാറി. Netherlands തുലിപ്പ് കൃഷിയുടെ പ്രധാന കേന്ദ്രമായി വളർന്നു. 17-ാം നൂറ്റാണ്ടിൽ Netherlands ഇൽ Thulip mania എന്നറിയപ്പെടുന്ന ഒരു സാമ്പത്തിക പ്രതിഭാസം തന്നെ ഉടലെടുത്തു. നോക്കൂ, ഒരു പുഷ്പം നാടിനെ എന്തെല്ലാ രീതിയിൽ സ്വാധീനിക്കുന്നു. അക്കാലത്ത് തുലിപ്പ് ബൾബുകൾക്ക്, അതായത് കിഴങ്ങുകൾക്ക് അവിശ്വസനീയമായ വിലയായിരുന്നു. ഇത് ഒരു ഊഹക്കച്ചവട വിപണിക്ക് കാരണമായി. തുലിപ്പ് പുഷ്പങ്ങൾ അവയുടെ വർണ്ണ വൈവിധ്യത്താൽ ശ്രദ്ധേയമാണ്. ചുവപ്പ്, മഞ്ഞ, വെള്ള, പിങ്ക്, പർപ്പിൾ, ഓറഞ്ച്, കറുപ്പ് എന്നിങ്ങനെ വിവിധ നിറങ്ങളിലും അവയുടെ ഷേഡുകളിലും തുലിപ്പുകൾ കാണപ്പെടുന്നു. ചില ഇനങ്ങളിൽ ഒന്നിലധികം നിറങ്ങൾ ഒരുമിച്ച് കാണാം. ഇത് അവയെ കൂടുതൽ ആകർഷകമാക്കുകയും ചെയ്യുന്നു. ഇതളുകളുടെ ആകൃതിയിലും വലുപ്പത്തിലും വ്യത്യാസങ്ങളുണ്ട്. ലളിതമായ ഒറ്റ ഇതളുകളുള്ള തുലിപ്പുകൾ മുതൽ ഇരട്ട ഇതളുകളുള്ളവയും ഫ്രിൽഡ് ഇതളുകളുള്ളവയും ഒക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. തുലിപ്പുകളെ പ്രധാനമായും അവയുടെ പൂക്കുന്ന സമയം, ഉയരം, ഇതളുകളുടെ ആകൃതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവിധ വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. Early single, early double, mid season, late single, late double, leaf flowered, fringed, viridiflora, Rembrandt, parrot tulips എന്നിവ ചില പ്രധാന വിഭാഗങ്ങളാണ്. ഓരോ വിഭാഗത്തിനും അതിൻ്റേതായ സൗന്ദര്യവും പ്രത്യേകതകളും ഉണ്ട്. തുലിപ് കൃഷി താരതമ്യേന ലളിതമാണ്. നല്ല സൂര്യപ്രകാശവും ഫലഭൂയിഷ്ടമായ മണ്ണും നീർവാർച്ചയുമുള്ള സ്ഥലം ഇതിന് അനുയോജ്യമാണ്. തണുപ്പുള്ള കാലാവസ്ഥയിലാണ് തുലിപ്പ് ബൾബുകൾ നടുന്നത്. വസന്തകാലത്ത് അവ പൂക്കുകയും ചെയ്യുന്നു. പൂന്തോട്ടങ്ങൾ അലങ്കരിക്കുന്നതിനും പുഷ്പാലങ്കാരങ്ങൾക്കും തുലിപ്പുകൾ ധാരാളമായി ഉപയോഗിക്കുന്നു.
ഓരോ നിറത്തിനും ഓരോ അർത്ഥം നൽകി തുലിപ്പുകളെ പ്രണയത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രതീകമായും കണക്കാക്കുന്നു. ചുവപ്പ് തുലിപ്പ് തീവ്രമായ പ്രണയത്തെയും മഞ്ഞ തുലിപ്പ് സന്തോഷത്തെയും സൗഹൃദത്തെയും വെള്ളത്തുലിപ്പ് ക്ഷമയെയും പിങ്ക് തുലിപ്പ് കരുതലിനെയും പ്രതിനിധീകരിക്കുന്നു എന്നാണ് സങ്കല്പം. വസന്തത്തിൻ്റെ ഊർജ്ജസ്വലതയും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന തുലിപ്പ് പുഷ്പങ്ങൾ പ്രകൃതിയുടെ മനോഹരമായ സമ്മാനങ്ങളിൽ ഒന്നാണ്. അവയുടെ വർണ്ണാഭമായ കാഴ്ച ഏതൊരാളുടെയും മനസ്സിന് സന്തോഷവും ഉന്മേഷവും നൽകും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇതിനെ ഇനം തിരിച്ച് പറഞ്ഞാൽ ആദ്യ ഇനങ്ങൾ മാർച്ച് അവസാനം മുതൽ ഏപ്രിൽ ആദ്യം വരെയാണ് ഇതുണ്ടാവുക. ഇടത്തരം ഇനങ്ങളാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് ആദ്യം വരെ. ഇനി അവസാന കാല ഇനങ്ങളുണ്ട് മെയ് മാസത്തിൽ. മെയ് മാസം കൊണ്ട് കഴിയും ഇതിൻ്റെ സീസൺ. Netherlands പോലുള്ള രാജ്യങ്ങളിൽ തുലിപ്പൂക്കൾ ഏറ്റവും മനോഹരമായി വിരിയുന്നത് ഏപ്രിൽ പകുതി മുതൽ മെയ് ആദ്യവാരം വരെയാണ്. ഭാഗ്യവശാൽ നമുക്ക് ആ സമയത്ത് തന്നെ അവിടെ പോകാൻ കഴിഞ്ഞു. ഈ സമയത്ത് പൂന്തോട്ടങ്ങളും തുലിപ്പാടങ്ങളും വർണ്ണാഭമായ കാഴ്ച നൽകുന്നു. ഇന്ത്യയിലെ കാലാവസ്ഥയിൽ തുലിപ് കൃഷി ചെയ്യുന്നത് പ്രധാനമായും തണുപ്പുള്ള പ്രദേശങ്ങളിലാണ്. ഇവിടെയും വസന്തകാലം തന്നെയാണ് തുലിപ് പൂക്കുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം. കാശ്മീരിലെല്ലാം ഇത് കുറേശ്ശെ ഉള്ളതായി അറിയുന്നു. താപനിലയും മറ്റ് കാലാവസ്ഥാ ഘടകങ്ങളും ഇതിനെ സ്വാധീനിക്കും. അതുകൊണ്ട് നിങ്ങൾ എവിടെയാണ് എന്നതിനെയും ഏത് ഇനം തുലിപ്പാണ് കൃഷി ചെയ്യുന്നു എന്നതിനെയും ആശ്രയിച്ച് തുലിപ് സീസണിൽ വ്യത്യാസം ഉണ്ടായേക്കാം. എങ്കിലും പൊതുവായി വസന്തകാലം തന്നെയാണ് തുലിപ് പൂക്കളുടെ മനോഹരമായ കാഴ്ച ആസ്വദിക്കുവാനുള്ള സമയം. അതിൽ യാതൊരു തർക്കവുമില്ല. Netherlands ഇൻ്റെ ഏകദേശം 26% പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് താഴെയാണ്. 6.76 മീറ്റർ വരെ താഴ്ചയുള്ള പ്രദേശങ്ങളും ഉണ്ട്. അതിനാൽ നമ്മുടെ കുട്ടനാട് പോലെ ഇവിടെയും കൃഷിക്കായി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയാണ് പിന്തുടരുന്നത്. അതിൻ്റെ സിമ്പലായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ഒരു കാറ്റാടി യന്ത്രത്തെ തുലിപ്പ് ഗാർഡനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ആണ് വെള്ളം അടിച്ച് കളഞ്ഞിരുന്നത് പണ്ടല്ല, ഈ കാറ്റാടി യന്ത്രം ഉപയോഗിച്ചാണ്. തുലിപ്പിന് പരിപൂർണമായ പ്രണയമെന്ന അർത്ഥം നൽകുന്ന ഒരു പ്രശസ്തമായ കഥ പേർഷ്യയിലും തുർക്കിയിലുമുണ്ട്. ഫർഹാദ് എന്ന രാജകുമാരനും ഷിറിൻ എന്ന വേലക്കാരിയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചുള്ളതാണ് ഈ കഥ. ഷിറിൻ മരിച്ചുവെന്ന തെറ്റായ വാർത്ത കേട്ട് ദുഃഖിതനായ ഫർഹാദ് കുതിരപ്പുറത്തൊരു മലയിലേക്ക് പോയി ആത്മഹത്യ ചെയ്തു പോലും.
ഫർഹാദിൻ്റെ രക്തം വീണ സ്ഥലത്തെല്ലാം ചുവന്ന തുലിപ്പുകൾ വിരിഞ്ഞു വന്നു എന്നാണ് ഐതിഹ്യം. അതിനാൽ ചുവന്ന തുലിപ്പുകൾ തീവ്രമായ പ്രണയത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയാണ് അത് പ്രണയത്തിൻ്റെ പ്രതീകമായി മാറുവാൻ കാരണം. മറ്റൊരൈതിഹ്യമനുസരിച്ച് ഷെറിനെ 3 പേർ പ്രണയിച്ചു. ഒരു ധീരനായ നൈറ്റ്, ഒരു ധനികനായ വ്യാപാരി, ഒരു രാജകുമാരൻ. 3 പേരെയും വേദനിപ്പിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. പൂക്കളുടെ ദേവത അവളെ ഒരു തുലിപ്പായി മാറ്റി. വാൾ ഇലകളായും സ്വർണം ഒരു കിഴങ്ങായും കിരീടം ഒരു പൂമൊട്ടായും മാറി. അങ്ങനെ അവൾക്ക് എല്ലാവരുടെയും സ്നേഹം സ്വീകരിക്കുവാൻ കഴിഞ്ഞു. ഇങ്ങനെയും ഒരു കഥയുണ്ട്. Thulip mania, അത് നാം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. 17-ാം നൂറ്റാണ്ടിൽ Netherlands ഇൽ നടന്ന Thulip mania ഒരു സാമ്പത്തിക പ്രതിഭാസമായിരുന്നു. ഈ കാലഘട്ടത്തിൽ പുതുതായി യൂറോപ്പിൽ പ്രചാരം നേടിയ Thulip കിഴങ്ങുകളുടെ വില അതിഭീകരമായി ഉയർന്നു. ഈ കിഴങ്ങ് നട്ടാണല്ലോ ഈ ചെടി വളർത്തുന്നത്. ആളുകൾ തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ Thulip കിഴങ്ങുകളിൽ നിക്ഷേപിച്ചു. വില ഇനിയും കൂടുമെന്ന് പ്രതീക്ഷിച്ചു. ഒരു ഘട്ടത്തിൽ ചില അപൂർവ ഇനം തുലിപ്പ് കിഴങ്ങുകൾ ഒരു വീടിൻ്റെ വിലയേക്കാൾ കൂടുതലായി വിറ്റുപോയി. എന്നാൽ 1637 ഈ ഊഹാപോഹങ്ങൾക്ക് പെട്ടെന്ന് അന്ത്യം സംഭവിച്ചു. Thulip വില കുത്തനെ ഇടിഞ്ഞു. ഇത് പലരെയും സാമ്പത്തികമായി തകർത്തു. ഇത് യൂറോപ്പിലാകെ ഒരു സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചു. ഈ സംഭവം ചരിത്രത്തിലെ ആദ്യത്തെ ഊഹാപോഹ കുമിളകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. Thulip മാനിയയെക്കുറിച്ചുള്ള നിരവധി കഥകളും പുസ്തകങ്ങളും നിലവിലുണ്ട്. തുലിപ്പുകൾ വസന്തകാലത്തിൻ്റെ തുടക്കത്തിൽ വിരിയുന്നതിനാൽ അവ പുനർജന്മത്തിൻ്റെയും പുതിയ തുടക്കത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. വിക്ടോറിയൻ കാലഘട്ടത്തിൽ തുലിപ്പുകൾ ദാനധർമ്മത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നു. തുലിപ്പുകൾ വെറും പൂക്കൾ മാത്രമല്ല, അവയ്ക്ക് ചരിത്രപരമായ പ്രാധാന്യവും വിവിധ സംസ്കാരങ്ങളിൽ ആഴത്തിലുള്ള അർത്ഥങ്ങളുമുണ്ട്. അങ്ങനെ ഒരു പൂവ് നാടിൻ്റെ സംസ്കാരമായി വളർന്ന് വികസിച്ച് നയനാനന്ദകരമായ ദൃശ്യങ്ങൾ സമ്മാനിച്ച് നമ്മുടെ മനസ്സിനെ കീഴടക്കുന്നു. കേവലം ഒരു മാസമാണ് ഇതിൻ്റെ കാലാവധി. എന്നാൽ അത് വർഷങ്ങൾ നിലനിൽക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ച് കാറ്റിലാടി അങ്ങനെ നിൽക്കുന്നു. അതാണ് Thulip. നന്ദി, നമസ്കാരം. ഞാൻ Chandrasenan mithirmala.